ുന്നത് ചില വിവാഹങ്ങളൊക്കെ ചില ആളുകൾ ചില സംഘടനക്കാരുടെ പ്രത്യേകത ഉണ്ട് പത്തര പവല ഏറെ സ്വർണ്ണുണ്ടോ ആ പുതിയ പെണ്ണിന്റെ കഴുത്ത് നിന്ന് അഴിച്ചിട്ട് വാപ്പകത്ത് കൊടുത്തത് പറ്റില്ല പത്തരേ പറ്റുള്ളൂ ആര് പറഞ്ഞു ഒരു പെണ്ണിന് നൂറ് പവൻ വരെ അവൾക്ക് ആഭരണം അണിയാം ആഭരണമായി അണിയാൻ അവരുദ്ദേശിച്ച് ആഭരണമാക്കി വെച്ചിട്ടുള്ളത് ഒരുപക്ഷെ ഡെയിലി ഉപയോഗിച്ചുള്ള പക്ഷെ എന്നെങ്കിലും ഉപയോഗിക്കണമെന്ന ആഗ്രഹത്തോടു കൂടെ എടുത്തു വെക്കുന്ന സ്വർണത്തിന് പോലും ജക്കാത്തില്ലെന്ന ജക്കാത്ത് കൊടുക്കേണ്ടത് ആഭരണമല്ലാതെ ഉപയോഗിക്കേണ്ട എന്ന ഉദ്ദേശത്തോടുകൂടെ ഒരു അസറ്റായി മാറ്റിവെച്ച സ്വർണം പത്തര ഏറെ ഉണ്ടെങ്കിൽ ജക്കാത്തു കൊടുക്കണം എല്ലാ വർഷവും ടു പോയിന്റ് ഫൈവ് പെർസെന്റ് പക്ഷെ ഒരു പെണ്ണിന് നൂറും ഇരുന്നൂറും പവൻ ആഭരണം വെച്ചോട്ടെ ദീൻ ഹലാലാക്കിയതാണത് നമ്മൾ എന്തിനെ ഹറാമാക്കുന്നത് അവർക്ക് ഹലാലാണ് അള്ളാഹു പെണ്ണുങ്ങൾക്ക് ഹലാലാക്കിയതാണ് സ്വർണാഭരണങ്ങൾ അതിന് കണക്ക് പറയേണ്ടതില്ല അവര് പത്തര തന്നെ ധരിക്കാവോ അങ്ങനെ എവിടെയില്ല സ്വർണാഭരണം വലിയ വിഷയായിട്ട് നടക്കുന്നു എത്ര കിലോ ഉണ്ടെങ്കിലും കൊടുക്കണ്ട പെണ്ണുങ്ങൾക്ക് ഭയങ്കര കളിപ്പ കിട്ടിയായി ആ ഇങ്ങനത്തെ ഇതുവരെ അറിയാത്ത ഇൽമക്കയും ഇൽമൊക്കെയും മൂടി മൂടിയച്ചില്ലേ എന്നാണ് ഒരാളുടെ കമന്റ് പോലത്തെ അനുകൂലമായിട്ട് കിട്ടിക്കണ് എത്ര സ്വർണത്തിന്റെ ഉണ്ടോ നീ ജക്കാത്ത കൊടുക്കണ്ടെന്നാണ് ആ നല്ല ഇൽമ കിട്ടിയായി ആഭരണമായിട്ടുണ്ടാക്കുന്നതിന് ജക്കാത്തു കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത് പണ്ടേ ചർച്ച ഉള്ളതാ പക്ഷെ ഇന്ന് ആഭരണങ്ങൾ ആഭരണം ധരിക്കുന്നതിന് തന്നെ എന്തിനു വേണ്ടിയാണ് പറയുന്നത് ഇസ്ലാം ഭർത്താവിന്റെ മുമ്പിൽ അലങ്കാരം ചമയാനാണ് പെണ്ണിന് ആഭരണം ഇപ്പൊ പഠിച്ചു വെച്ചോളൂ ഒരു പെണ്ണിന് ആഭരണം എന്തിനാ സ്വന്തം ഭർത്താവിന്റെ മുമ്പിൽ അലങ്കാരം ചമയാൻ ഇന്ന് ആഭരണം ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു പെണ്ണ് ഭർത്താവിന്റെ അടുത്ത് വരുമ്പോൾ അയച്ചു വെച്ചിട്ടല്ലോ പുറത്തു പോകുമ്പോഴോ എല്ലാം അണിഞ്ഞു അപ്പൊ ആർക്ക് വേണ്ടിയിട്ടത് അതിന് ജക്കാത്ത് കൊടുക്കണ്ടേ അതിന് സക്കാത്ത് കൊടുക്കണോ കൊടുക്കണ്ടേ ഹറാമായ ഉദ്ദേശത്തിൽ അണിയുന്ന ആഭരണത്തിന് സക്കാത്ത് കൊടുക്കണമെന്നാണ് ആഭരണത്തിന് സക്കാത്ത് ഇല്ല എന്ന് പറയുന്നവരും പറയുന്നത് അതുങ്ങൾ പഠിച്ചുവെച്ചോ ആ മസാല മറ്റേ മസാല മാത്രം കേട്ടാ പോരാ അന്യ ആണുങ്ങളുടെ മുമ്പിൽ ധരിച്ച് അലങ്കാരമണിയാനാണോ ആഭരണങ്ങൾ ആ ആഭരണത്തിനും ഉണ്ട് എന്നാണ് ആഭരണത്തിനും സക്കാത്തില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരും പറയുന്നത് അപ്പൊ പിന്നെ ഹലാലായ ഉദ്ദേശത്തിൽ ഉണ്ടാക്കിയ ആഭരണാവണം എന്താ ഹലാലായ ഉദ്ദേശം എന്റെ ഭർത്താവിനെ കാണിക്കാനുള്ള ആഭരണാണ് ഇതിനാണോ ആഭരണം മഹതിയായ ആയിഷറിയാഹുവിന്റെ റസൂലൊരിക്ക വീട്ടിലേക്ക് കയറി വന്നപ്പോ നമ്മുടെ ഉമ്മായുടെ കൈവിരലുകളിൽ വെള്ളിയുടെ മോതിരങ്ങളുണ്ട് വെള്ളിന്റെ മോതിരണ്ട് ഉമ്മ പറയാണ് നമ്മളെ ആയിഷി അള്ളാഹുത്തലാ പറയു അപ്പൊ അള്ളാഹിന്റെ റസൂല് ചോദിച്ചു ആയിഷ എന്താ എന്തപ്പ കയ്യില് കുറച്ച് വെള്ളി മോതിരൊക്കെ അപ്പൊ പറഞ്ഞ വാചകം നിങ്ങൾ നോട്ട് ചെയ്യേഴ്സൂ അള്ളാഹുവിന്റെ റസൂലേ ഞാനത് ഉണ്ടാക്കിയത് നിങ്ങളുടെ മുമ്പിൽ അലങ്കാരമായി ചമയാനാണ് അപ്പോ ഹലാലായ ഉദ്ദേശമാണ് അടുത്ത ചോദ്യം കേട്ടോളി ഉമ്മയോട് അടുത്ത ചോദ്യം ഒക്കെ അപ്പൊ ഉമ്മ പറയാണ് ഞാനില്ലെന്നുള്ള മട്ടിൽ ഞാൻ എന്തോ ഒരു വാചകം പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂലെന്നോട് പറഞ്ഞുവെങ്കിൽ എങ്കിൽ നിനക്ക് നിരകം കിട്ടാൻ അത് തന്നെ എമ്പാടും മതി നിങ്ങൾ പറയും ആഭരണമായിട്ടുണ്ടാക്കിയ സക്കാത്ത് കൊടുക്കണോ കൊടുക്കണ്ടേ കൊടുക്കണ്ടാന്ന് ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട് കൊടുക്കണമെന്നും അഭിപ്രായമുണ്ട് ലാഭം നോക്കിയിട്ട് പക്ഷം ചേരല്ലേ പ്രമാണത്തിനോടൊപ്പം നോക്കിയിട്ട് പക്ഷം ചേരും ലാഭം നോക്കുകയാണെങ്കിൽ കൊടുക്കണ്ടേ തന്നെയാണ് ആർക്കും അറിയാത്തത് ാഹു അലൈഹി വസല്ലമിന്റെ അരികിലേക്ക് ഒരു സ്ത്രീ കടന്നു വരികയാണ് ആ സ്ത്രീയുടെ കൂടെ അതിന്റെ മകളുമുണ്ട് മകളുടെ കയ്യിലതാ രണ്ട് നല്ല കട്ടിയുള്ള കടക സക്കാത്ത് നീ കൊടുത്തിട്ടുണ്ടോ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ മുത്തു മുസ്തഫയുടെ ഗൗരവത്തോടെയുള്ള അടുത്ത ചോദ്യം ി മിന്നാറ് ഇതിന് പകരം അള്ളാഹു നരകത്തി കൊണ്ടുള്ള രണ്ട് വളകൾ നിന്നെ അണീക്കുന്നൊരു നീ ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടുമോത്ത് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ചോദിച്ച ചോദ്യമാണ് അള്ളാഹിന്റെ റസൂലിന്റെ മുമ്പിൽ നിന്ന് അത് രണ്ടു കണ്ട് ഊരിയിട്ട് അവിടെ വെച്ചു കൊടുത്തിട്ട് ആ ഉമ്മ പറഞ്ഞ് ഹുമാലില്ലാഹി വറസൂലിഹി ഇത് അള്ളാഹു അല്ലാഹിന്റെ റസൂലിന്റെ ദീക്ക് ഞാനാണ് കൊടുക്കുന്നത് അവിടെ വച്ചാണ്ട് ഊരി കൊടുത്തു പറഞ്ഞെന്നു വെച്ചാൽ മതി വണ്ണുങ്ങളെടുത്ത് ഊരിവെക്കൊന്നും വേണ്ട അതിൻ്റെ ജക്കാത്ത് കൊടുക്കുന്ന നമ്മൾ പറയണേ ഊരിവെക്കൊന്നും വേണ്ട ഞങ്ങള് ജക്കാത്ത് കൊടുക്കണം കൊടുക്കാതിരിക്കാൻ പറ്റില്ല സഹോദരിമാർ കൊടുക്കണം എന്നുള്ള അഭിപ്രായമാണ് നമുക്ക് ഖബറിൽ നല്ലത് മരിക്കുമ്പോൾ നല്ലത് മീസാനിൽ നമ്മളെ തൂക്കത്തിന് നല്ലത് സിറാത്ത് പാലത്തിൽ കൂടെ പോകാൻ നല്ലതൊക്കെ അതാണ് കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് പറഞ്ഞോരും ഉണ്ട് അതിനിപ്പോൾ എന്താ ഇതാണ് ഏറ്റവും പ്രബലമായിട്ടുള്ളത് മറ്റേ അഭിപ്രായം ഒന്നും ഞാൻ പറയുന്നില്ല പക്ഷേ ഇതാണ് ഓരോ പറ്റു പല തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ സഹോദരങ്ങൾ മാത്രല്ല അള്ളാഹു പരിശുദ്ധ കുറാൽ പറഞ്ഞരെന്താ ും സൂറത്തു മുപ്പത്തിനാലാമത്തായ പറയുന്നു സ്വർണവും വെള്ളിയും കൂട്ടി വെക്കുന്നവർ അയിന്ന് ആഭരണം ഒഴിവാണെന്ന് ആയത്തിലില്ല ഇനി ആഹായത്തിൽ നിന്ന് ആഭരണം ഒഴിവാണെന്ന് പറയണമെങ്കിൽ അതിന് മാത്രം ബലപ്പെട്ട ഹദീസ് വേണം അങ്ങനെ ഒരു ഹദീസ് ഉള്ളതായിട്ട് ഈ ഉള്ളവന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ട് എന്നാൽ ഉണ്ട് എന്നുള്ളതിനാണ് കൂടുതൽ ബലപ്പെട്ട തെളിവുകൾ ഉള്ളത് അതുകൊണ്ട് ആ വസാസുമായിട്ട് ആരെങ്കിലും നടക്കുന്നുവെങ്കിൽ പറയുന്നു നിങ്ങൾ പത്തരപ്പവൻ പവൻ ഇത് കൊടുക്കണം പത്തരപ്പവൻ കഴിച്ച് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം പതിനൊന്ന് പവനാണെങ്കിൽ അരപ്പവനെന്നല്ല പതിനൊന്ന് പവനും കൊടുക്കണം അങ്ങനെ കുറെ ആൾക്കാർ കഴിക്കട്ടെ പത്തര പവൻ കഴിച്ചിട്ടല്ലേ കൊടുക്കണം പിന്നെ ഒരു മുസ്ലിയാർ ഇങ്ങനെ ഭയങ്കര ശബ്ദത്തിൽ പറയുന്നുണ്ട് ഇവിടെ പറഞ്ഞു ഓകെ താരും പറഞ്ഞിട്ടില്ല പത്തര കഴിഞ്ഞിട്ടുള്ള അപ്പുറം ആഭരണേ പാടില്ല എനിക്ക് ആരാകെ പറഞ്ഞു പത്തര പവനിലപ്പുറം ഒരു സ്ത്രീയുടെ അടുത്ത് ആഭരണം വേണ്ടെന്ന് ആരും പറയില്ലല്ലോ ഉണ്ടായിക്കോട്ടെ പതിനൊന്ന് പവനോ ഇരുപത് പവനോ കാണിഞ്ഞോളൂ കുഴപ്പമൊന്നുമില്ല പക്ഷെ ജക്കാത്ത കൊടുക്കണം എന്നാ പറയണേ അതുകൊണ്ട് ആ വിഷയത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടാവണം ആണുങ്ങളും ശ്രദ്ധിക്കുക ബാങ്ക് ബാലൻസൊക്കെ ചെക്ക് ചെയ്യുക കൃത്യമായി സക്കാത്തു കൊടുക്കണം അതൊക്കെ വലിയ വ്യവസായികൾക്കുള്ള പരിപാടിയാണ് എന്ന് വ്യവസായ മേഖലയിൽ ജീവിക്കുന്നങ്ങളാരും വിചാരിക്കേണ്ട അതിനൊക്കെ സക്കാത്തു കൊടുക്കാൻ എത്ര വേണ്ടൂ എന്നുള്ളതിലുള്ള കണക്കൊക്കെ ഉണ്ട്